എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ 8 വർഷത്തിലധികമായിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തുകയാണ്. നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലുമാണ് ഇത് വിഭാവനം ചെയ്തിരുന്നെങ്കിലും ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടത്തി വരുത്തുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കൂടാതെ നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും വസ്ത്രവും എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ വസ്ത്രവും ഇവിടെ ദാനം ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇരിക്കുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് അവിടെ നമ്മൾ അർഹിക്കുന്ന കരങ്ങളിൽ എത്തിച്ചേർക്കും എന്നുള്ള വിവരം നിങ്ങളെ അറിയിക്കുന്നു. എന്തായാലും ഇന്നത്തെ ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് NS വിദ്യാസാഗരനാണ്. നെടിയേടത്ത് വീട്ടിൽ ശങ്കരന്റെ മകൻ. അദ്ദേഹം നാസയിൽ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ റിട്ടയർ ചെയ്തു. അദ്ദേഹത്തിന്റെ മകളും അമേരിക്കയിൽ തന്നെയാണ്, നാസയിൽ വർക്ക് ചെയ്യുന്നു. എന്തായാലും എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ച അദ്ദേഹത്തിന്റെ വകയാണ് ഈ പൊതിച്ചോറ്. എന്തായാലും അദ്ദേഹത്തിനോടും കുടുംബാംഗങ്ങളോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ പരിപാടിക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. അദ്ദേഹം നമ്മൾ ഈ പൊതിച്ചോറിന്റെ ഒപ്പം വസ്ത്രം വിതരണത്തിന്റെ ചുമതലയുള്ളപ്പോൾ അതിന്റെ ചുമതല സ്വമേധയാ ഏറ്റെടുത്ത് അത് സ്തുത്യർഹമായ രീതിയിലൂടെ നടപ്പിൽ വരുത്തുന്നതിന് പ്രയത്നിക്കുന്ന വ്യക്തിയാണ് മുരളിയൻ. ആദരവോടുകൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തോളൂ. അടുത്തായിട്ട് ചന്ദ്രേട്ടൻ, തിരുവങ്ങട ക്ഷേത്ര തിരുവങ്ങട
ക്ഷേത്രത്തിന്റെ അടുത്ത് വീട്.
അവിടുന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പ്രേംജി ഗുരുവായൂർ നമ്മളുടെ ഈ പരിപാടി യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നിങ്ങളെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീ ജയൻ, നമ്മുടെ പായസത്തിന്റെ വിതരണത്തിന് ചുമതല ഏറ്റെടുത്തിട്ടുള്ള ജയനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് ശ്രീ മുരളിയെ ക്ഷണിച്ചത്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്കിന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ആദ്യത്തെ വ്യാഴാഴ്ചയാണ് ഈ ഇന്നത്തെ സ്പോൺസർ ചെയ്യുന്ന വ്യക്തി. അദ്ദേഹത്തിന് കുടുംബത്തിന് എല്ലാവിധ ആരോഗ്യങ്ങളും ഉണ്ടാവട്ടെ. ഇന്നത്തെ ഉദ്ഘാടനം തിരുപ്പതി ദേവസ്വം ബോർഡിൽ നിന്ന് 37 വർഷക്കാലം ജോലി ചെയ്തിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ഇതിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുകയാണ്. അതുമാതിരി മുരളിയേട്ടൻ കറക്റ്റ് ടൈമിൽ നമുക്ക് എല്ലാവരെയും ഈ വന്നവരെല്ലാവരും നന്ദി പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുവാനായി ചന്ദ്രേട്ടനെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
ലൈനിൽ വരണം, ലൈനിൽ വരണം കേട്ടോ.
ലൈനില് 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 ചേട്ടാ, മുന്നിൽ വരരുത്.
ഇല്ല, ലൈനിൽ വന്നാലേ തരുള്ളൂ.
ലൈനിൽ വരണം, ലൈനിൽ വരണം, ലൈനിൽ വരണം, ലൈനില്. ചേട്ടൻ ലൈനിലല്ല കേട്ടാ. നടക്കും നടക്കും നടക്കും, നടക്കും, അങ്ങോട്ട് നടക്കും, നടക്കും, അങ്ങോട്ട് നടക്കും. ലൈനിൽ വരുമോ? ലൈനിൽ ബാക്കിൽ ബാക്കിൽ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.